ഹലോ, നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് കാണാറുണ്ടല്ലേ? ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാം ഒരേ ലൈനിൽ ഒരേ ലെവലിൽ ഒരേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് എപ്പോഴും ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ആ ഒരു എൻഡിൽ വരുന്ന ഡിസൈൻ നല്ല പക്ക നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നമ്മൾ കാണാം. ഓക്കെ, ഈ സ്റ്റോൺ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചത് ഈ ഒരു ടൈപ്പ് സ്റ്റെൻസിലാണ് കേട്ടോ. ഈ stencil രണ്ട് ടൈപ്പാണ് നമ്മളെ കയ്യിൽ. ഒന്ന് ഭയങ്കര കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ്, രണ്ടാമത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഈ ഒരു സ്റ്റെൻസിലാണ്. അപ്പോൾ നമ്മളിതൊരു പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു stencil ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനകത്ത് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിതുപോലത്തെ ഈ ചെറിയ ചെറിയ സ്ക്വയർ പീസാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിഫായിരിക്കുന്ന സാധനമാകുമ്പോൾ നമുക്ക് വെച്ചാൽ നല്ല കറക്റ്റായിട്ട് തന്നെ എല്ലാം കിട്ടും. മറ്റേതാകുമ്പോൾ കുറച്ചൊന്ന് നീങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റിഫായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു മെറ്റീരിയലിനകത്ത് ഓൾറെഡി ഇതുപോലത്തെ നല്ല ചെറിയൊരു ഗോൾഡൻ ബീഡ്സ് നമ്മൾ ത്രൂ ഔട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കസ്റ്റമർ നമ്മളോട് ആവശ്യപ്പെട്ട് അവർക്കൊരു പാർട്ടി വെയർ ഫംഗ്ഷൻ യൂസ് ചെയ്യാനുള്ളതായതുകൊണ്ട് സ്ലീവിൻ്റെ എൻഡിലേക്ക് കുറച്ച് ഹെവി ആയിട്ട് വർക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ലേസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ലേസ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലേസാണ് നമ്മൾ എൻഡ് സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സ്ലീവിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് നമ്മൾ ഈ ഒരു ലേസാണ് കൊടുത്തത്. ഈ ഒരു ലേസ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റോൺ ലേസിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ചെറിയ ചെറിയ ഗ്യാപ്പ് വരും. ആ ഒരു ഗ്യാപ്പിൽ കൂടെ ഉണ്ടോ ഇതുപോലെ ചെറിയ ചെറിയ ഗ്യാപ്പാണ് ഈ ഒരു ലേസിൻ്റെ ഇടയ്ക്ക് വരിക. ഈ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് എവിടെയാണോ ലേസ് വേണ്ടത് ആ ഒരു ലേസ് കറക്റ്റായി വെച്ചെടുത്ത ശേഷം ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു കോട്ടൺ വെച്ച് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു ടേപ്പ് പോലത്തെ ഒരു ഗമ്മ ഉണ്ടല്ലേ, ആ ഒരു ഗമ്മ നല്ലപോലെ മെൽട്ടായിട്ട് ഇതുപോലെ ഒട്ടി നിൽക്കും കണ്ടോ. ആ ഒരു ഡിസൈൻ വെച്ച് നമ്മൾ ഈ ഒരു എൻഡിൽ ഈ ഒരു ലേസ് വെച്ചിരിക്കുന്നത്, ഈ ഒരു സ്റ്റോൺ ലേസ് നമ്മൾ വെച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു എൻഡ് പോർഷനിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു സ്റ്റോൺ ലേസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു stencil ഉപയോഗിച്ച് അതിൻ്റെ മുകളിലേക്കുള്ള സ്റ്റോൺ വർക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ ഒരു സ്റ്റെൻസിലിനകത്ത് ചെറിയ ചെറിയ സ്ക്വയർ പീസാണ് വരുന്നത്. അപ്പം ഇതിനെ പല സൈസിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ കുറച്ച് കുറച്ച് വലിയ സൈസും അങ്ങനെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള stencil അവൈലബിൾ ആണ്. നമ്മളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ കണ്ടതിൻ്റെ ബേസ് ചെയ്ത് നമ്മൾ ഇതുപോലത്തെ ഒന്ന് ഉണ്ടാക്കിയെടുപ്പിക്കുകയാണ് ചെയ്തത്. ഓക്കെ, നമ്മൾ ഈ ഒരു stencil ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് ഇനി ആ സ്റ്റോൺസ് ഈസി ആയിട്ട് അറേഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡ് വശം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഔട്ടർ ലൈനും ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ആ ഒരു ലൈനിൻ്റെ ഉള്ളിലേക്ക് മാത്രം നമുക്ക് സ്റ്റോൺ വർക്ക് ചെയ്താൽ മതി. അതിനായിട്ടാണ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ എൻഡ് ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ലൈനിൻ്റെ ഉള്ളിലാണ് നമുക്ക് സ്റ്റോൺ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചത് ഈ ഒരു ഗോൾഡൻ കളറുള്ള സ്റ്റോൺ ആണ്. കാരണം നമ്മുടെ ആ ഒരു തുണിക്കകത്ത് ഓൾറെഡി നമ്മുടെ ഈ ഒരു ഗോൾഡൻ സ്റ്റോൺസ് കൊണ്ട് കുറേ ഡിസൈൻ ഉണ്ട്. അപ്പോൾ ത്രൂ ഔട്ട് സെയിം ആ ഒരു പാറ്റേണിൽ വരുന്ന സെയിം സ്റ്റോണാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്റ്റോണാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റോൺ ഓൾറെഡി അതിൻ്റെ ബോഡി പാർട്ടിലും താഴെ ഒരു ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ ആ ഒരു സെയിം പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഇതും ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ഓൾറെഡി ഗോൾഡൻ കളർ ആയതുകൊണ്ടാണ് നമ്മൾ ഗോൾഡൻ കളർ ചൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു stencil കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ വെച്ച ലേസിന് ചേർന്ന് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിനകത്ത് നമുക്ക് ഓരോ ഗ്യാപ്പ് എത്ര വേണമെന്നുള്ള ഗ്യാപ്പൊക്കെ നമുക്ക് ഇതിനകത്ത് ഡിസൈഡ് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഗ്യാപ്പ് വിട്ട് അടുത്തടുത്ത് അങ്ങനെ നമുക്ക് ആ ഒരു സ്റ്റോണിൻ്റെ ഡിസൈൻ, അതായത് ഡിസ്റ്റൻസ് എത്ര വേണോ അതിനനുസരിച്ച് അകലം പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗമ്മിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ എല്ലാ ഹോൾസിനകത്തും നമ്മൾ ഗമ്മിടുന്നുണ്ട്, കാരണം ത്രൂ ഔട്ടായിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഓരോ സ്റ്റെൻസിലിൻ്റെ ഈ ഓരോ ഹോൾസിനകത്ത് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഡോട്ടറായിട്ട് നമ്മൾ ഈ ഒരു ഗം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഓരോ ഹോൾസിനകത്ത് ഇതുപോലെ ഗം കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. stencil നീങ്ങിപ്പോകാതെ കറക്റ്റായിട്ട് നിൽക്കാൻ നോക്കണം, കാരണം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗം എല്ലായിടത്തും സ്പ്രെഡായി പോകും. അപ്പോൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഓരോ ഹോൾസിനകത്ത് നമ്മൾ ഗമ്മ് ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ stencil നമ്മളിപ്പോൾ യൂസ് ചെയ്തപ്പോൾ സ്ലീവിൻ്റെ എൻഡിലാണ്, അതുപോലെ തന്നെ നെക്കിൻ്റെ എൻഡിലൊക്കെ വരുന്ന രീതിയിലുള്ള സ്റ്റെൻസിലൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൻ്റെ പാർട്ടിലൊക്കെ ഇതുപോലെ സ്റ്റോൺ ഡിസൈൻ ചെയ്തെടുക്കാൻ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ എൻഡിലാണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓരോ സ്റ്റോൺസ് ആയിട്ട് നമ്മൾ ഇതിനകത്ത് ചെയ്ത ഗമ്മിനകത്ത് ഇതുപോലെ ഓരോന്നോരോന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു നീഡിൽ എടുത്തിട്ടുണ്ട്. നീഡിൽ എൻഡിൽ കുറച്ച് ഗമ്മാക്കി കൊടുത്ത ശേഷം ഈ ഒരു സ്റ്റോൺസിനകത്ത് കുത്തിയിട്ട് നേരെ ഗമ്മിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് പ്ലക്കർ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈക്കൊണ്ടോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ഗമ്മിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ നമ്മുടെ ആ ഒരു കറക്റ്റ് ആ ഒരു ലൈൻ പ്രകാരമുള്ള സ്റ്റോൺസ് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ടൈലർ പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഇതുപോലെ നമ്മൾ ഇത്രയും ഏരിയ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഏരിയ കൂടി നമുക്ക് ഓരോന്ന് ഗമ്മിട്ട് നമുക്ക് ഓരോ സ്റ്റോൺസ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഓരോ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഓരോ ഗ്യാപ്പ് വിട്ട കള്ളിയിൽ മാത്രം ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ സ്റ്റോൺസ് വേണ്ടത് ആ ഒരു സ്റ്റോൺസ് മാത്രം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ സ്റ്റോൺസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചുരിദാറിനകത്തുള്ള സെയിം സ്റ്റോൺസ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നല്ലപോലെ വർക്ക് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇതുപോലെ എല്ലാ ഹോൾസിലും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ ഗ്യാപ്പ് വിട്ടിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഇനി എന്ത് ചെയ്യുക, കൈകൊണ്ട് ഇതുപോലെ ഓരോ സ്റ്റോൺസ് എടുത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റോൺസ് നിങ്ങൾക്ക് കൈകൊണ്ട് വെക്കാം, അല്ലെങ്കിൽ പ്ലക്കർ വെച്ചിട്ടോ അല്ലെങ്കിൽ നീഡിൽ വെച്ചൊക്കെ നിങ്ങളുടെ എങ്ങനെയാണോ എളുപ്പം എന്ന് വിചാരിച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഗം അപ്ലൈ ചെയ്ത് ഇതുപോലെ സ്റ്റോൺസ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വൺ ഡേ നല്ലപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നല്ലപോലെ സെറ്റായി കിട്ടും. കുറച്ച് നേരം കൊണ്ട് വെയിൽ കൂടെ കൊള്ളിച്ചാൽ നിങ്ങൾക്ക് നല്ല സെറ്റായിട്ട് അവിടെ കിട്ടും. പിന്നെ പെട്ടെന്ന് ഇളകി പോരാത്ത രീതിയിൽ നല്ലപോലെ ഗം അവിടെ അറ്റാച്ച് ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നല്ലൊരു ഗ്ലൂ ആണ്, കാരണം നമ്മൾ ഓൾറെഡി കുറേ വീഡിയോസ് നമ്മൾ ഈ ഒരു ഫെവിക്രിലിൻ്റെ ഗ്ലൂ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇതുപോലെ ഫസ്റ്റ് സ്ലീവ് നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെയിം പാറ്റേണിൽ രണ്ടാമത്തെ സ്ലീവും ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ ഫസ്റ്റ് സ്ലീവിൻ്റെ ഫുൾ സ്റ്റോൺ വർക്ക് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു stencil റിമൂവ് ചെയ്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ എല്ലാ ഗമ്മിട്ട് ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഭാഗം കുറച്ച് ഭാഗം ഗമ്മിട്ട് ഗമ്മിട്ട് അതിനുശേഷം സ്റ്റോൺ വെച്ച് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ ഫുള്ളായിട്ട് ഗമ്മിട്ട് ചെയ്യാതിരിക്കുക. കാരണം കുറച്ച് കുറച്ച് ഏരിയ വെച്ച് ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ടൈം എടുക്കുന്നതനുസരിച്ച് ഗമ്മ് പെട്ടെന്ന് സെറ്റായി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോൺ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇതുപോലെ stencil സെറ്റ് ചെയ്ത ശേഷം എന്ത് ചെയ്യുക, ഗമ്മ് കുറച്ച് ഭാഗത്തിട്ട് അതിനുശേഷം സ്റ്റോൺ വെച്ചിട്ട് ബാക്കി ഏരിയ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് ചെയ്ത് പോട്ടോ. ഇപ്പോൾ നമ്മൾ stencil എടുത്ത് മാറ്റിയിട്ടുണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് ഒരേ ലൈനിൽ നല്ല ഒരേ ഡിസൈനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വേരിയേഷനും ഇല്ലാത്ത രീതിയിൽ സെയിം ക്രോസ് ആയിട്ടും എല്ലാ ലൈനിലും നമുക്ക് ഒരേ യൂണിഫോം ആയിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സെയിം ഡിസൈനിൽ നമ്മൾ രണ്ടാമത് സ്ലീവും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് നോക്കാം കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു സെറ്റ് ചെയ്ത സാധനം ഒന്ന് കുറച്ച് നേരം വെയിലത്ത് വെക്കുക. അപ്പോൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ സെറ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത് സ്ലീവും കൂടെ ചെയ്തെടുക്കാം. രണ്ടാമത് സ്ലീവിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻഡ് വശത്ത് നമ്മൾ സ്റ്റോൺ ലേസ് വെച്ച് നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അതിന് ശേഷം നമ്മൾ stencil ഇതുപോലെ വെച്ചു, ഗം ഇട്ടു. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഓരോ സ്റ്റോൺസ് ആയിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഓരോരോ സ്റ്റോൺസ് ആയിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവിലും സെയിം ഡിസൈൻ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഏത് സ്റ്റോൺസിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ചെയ്യുന്ന സമയത്ത് അളവ് മാറിപ്പോവാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ക്രോസ് ആയിട്ട് വരച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് സ്റ്റോൺ ഡിസൈനൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺ ഒട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു stencil ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ കെയർ ചെയ്തിട്ട് റിമൂവ് ചെയ്തെടുക്കുക, കാരണം ഇളകി പോകാൻ ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ stencil റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കൂടെ നമുക്ക് കാണാം. അപ്പോൾ രണ്ട് സ്ലീവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ രണ്ട് സ്ലീവ് നല്ല അടിപൊളിയായിട്ട് ഒരേ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.